ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം തവണയുള്ള അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ലോകരാഷ്ട്രീയത്തിൽ ഒരു വലിയ വഴിത്തിരിവാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും നിർണായകമായ ആഘാതം നേരിടുന്നത് ജപ്പാനാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ ആണവ സംരക്ഷണ വലയത്തെ പൂർണ്ണമായി ആശ്രയിച്ച് ജീവിച്ച ഒരു രാജ്യം ഇന്ന് തങ്ങളുടെ സുരക്ഷാ നയങ്ങളെക്കുറിച്ച് ഒരു പ്ലാൻ ബി ആവശ്യമുണ്ടെന്ന് ഗൗരവമായി ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ നിർണായക മാറ്റത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടുണ്ട്. ജപ്പാൻ പോലുള്ള ഒരു രാജ്യം അതിന്റെ ചരിത്രപരമായ നിലപാടുകൾക്ക് വിരുദ്ധമായി സ്വന്തം പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ സംരക്ഷണത്തിൽ ജപ്പാൻ സൈനികമായ ഒരു പരിമിതമായ ശക്തിയായിട്ടാണ് നിലനിന്നിരുന്നത്. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ, ചൈന തുടങ്ങിയ ശക്തികളിൽ നിന്ന് ജപ്പാന് സുരക്ഷ ഉറപ്പ് നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. ജപ്പാൻ തങ്ങളുടെ പ്രതിരോധ ചെലവുകൾ പരിമിതപ്പെടുത്തുകയും സാമ്പത്തിക വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ഇത് ജപ്പാന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന് വലിയ സംഭാവനയും നൽകി. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ഈ പരമ്പരാഗത ബന്ധങ്ങളെ ചോദ്യം ചെയ്യുന്നു. ട്രംപിന്റെ നയം അനുസരിച്ച് അമേരിക്കയുടെ വിദേശ നയങ്ങൾ അവരുടെ സ്വന്തം താല്പര്യങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. സഖ്യകക്ഷികൾക്ക് സംരക്ഷണം നൽകുന്നത് അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് കോട്ടം വരുത്തുന്നുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ട്രംപിന്റെ ഈ പ്രവണത യഥാർത്ഥ യുദ്ധ സാഹചര്യത്തിൽ അമേരിക്കയുടെ പിന്തുണ എത്രത്തോളം ലഭ്യമാക്കും എന്നതിലുള്ള സംശയം ജപ്പാനിൽ വർദ്ധിപ്പിച്ചു. റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ പിന്തുണ ലഭിക്കുന്നതിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. ഇതെല്ലാം ജപ്പാനെ പോലുള്ള സഖ്യകക്ഷികളെ സ്വന്തം പ്രതിരോധ കാര്യങ്ങളിൽ കൂടുതൽ മുൻകരുതലെടുക്കാൻ പ്രേരിപ്പിക്കുന്നവയാണ്. ജപ്പാന്റെ മുൻ പ്രതിരോധ ഉപമന്ത്രിയായിട്ടുള്ള റൂയി മത്സുകവയെ പോലുള്ള നേതാക്കൾ പരസ്യമായി തന്നെ ജപ്പാൻ ഒരു പ്ലാൻ ബി ആവശ്യമാണെന്ന് വാദിക്കുന്നു. ഈ പ്ലാൻ ബിയിൽ സ്വന്തമായി ആണവായുധ ശേഷി നേടുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ ഉൾപ്പെടുന്നുണ്ട് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. കിഴക്കൻ ഏഷ്യയിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ ഉത്തര കൊറിയയുടെ വർദ്ധിച്ചു വരുന്ന ആണവ ഭീഷണിയും ചൈനയുടെ അതിവേഗ സൈനിക വളർച്ചയും റഷ്യയുടെ അസ്ഥിരമായ രാഷ്ട്രീയ സാഹചര്യവും ജപ്പാന്റെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ സഹായം എപ്പോഴും ലഭ്യമാകുമോ എന്ന ചോദ്യം ജപ്പാനീസ് സുരക്ഷാ വിദഗ്ധരെ അലട്ടുന്നുണ്ട്. ഇതവരെ ചിന്തിക്കാൻ ധൈര്യമില്ലാത്ത ഒരു വിഷയമായി കണക്കാക്കിയിരുന്ന സ്വന്തം ആണവായുധ ശേഷി വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് ജപ്പാനിലെ രാഷ്ട്രീയ നേതാക്കളും വിദഗ്ധരും ഇന്ന് തുറന്നു സംസാരിക്കുന്നു. ഈ ചർച്ചകൾ ഒരു കാലത്ത് ജപ്പാന്റെ ദേശീയ സ്വത്വത്തിന്റെ ഭാഗമായിരുന്ന മൂന്ന് ആണവായുധ വിരുദ്ധ തത്വങ്ങൾ പോലും പുനഃപരിശോധിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. ചില ഭരണകക്ഷി നേതാക്കൾ ഈ തത്വങ്ങൾ നിയമപരമായി നിർബന്ധമല്ലെങ്കിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കാമെന്നും അഭിപ്രായപ്പെടുന്നു. അമേരിക്കൻ ആണവായുധങ്ങൾ താൽക്കാലികമായി ജപ്പാനിൽ വിന്യസിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ ജപ്പാനിൽ സജീവമാണ്. ജപ്പാന്റെ ചരിത്രത്തിൽ ആണവായുധങ്ങൾ ഭീകരമായ ദുരന്തത്തിന്റെ ഓർമ്മകളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റിൽ ഹിരോഷിമയിലും നാഗാസാക്കിയിലും ഉണ്ടായ അണുബോംബ് ആക്രമണങ്ങൾ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കുകയും ശേഷിക്കുന്നവർക്ക് വർഷങ്ങളോളം കഷ്ടപ്പാടുകൾ നൽകുകയും ചെയ്തു. ഈ ദുരന്തമാണ് ജപ്പാനെ മൂന്ന് ആണവായുധ വിരുദ്ധ തത്വങ്ങൾ സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചത്. ഈ തത്വങ്ങൾ ജാപ്പനീസ് ദേശീയ സ്വത്വത്തിന് ഒരു അവിഭാജ്യ ഘടകമായി മാറി. എന്നിരുന്നാലും ആഗോള സുരക്ഷാ സാഹചര്യങ്ങളിലെ മാറ്റം ഈ തത്വങ്ങളെ പുനഃപരിശോധിക്കാൻ ഒരു വിഭാഗം രാഷ്ട്രീയക്കാരെ പ്രേരിപ്പിക്കുന്നു.
അമേരിക്കയുടെ സംരക്ഷണത്തിലുള്ള വിശ്വാസം കുറയുകയും സ്വന്തം പ്രതിരോധം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഈ ചരിത്രപരമായ വിലക്കുകൾ എത്രത്തോളം പ്രായോഗികമാണെന്ന ചോദ്യം ജപ്പാനിൽ ഉയരുന്നുണ്ട്. ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കയുടെ വിദേശ നയത്തിലുള്ള മാറ്റങ്ങൾ ജപ്പാനിലെ പൊതുജന അഭിപ്രായത്തിലും പ്രതിഫലിക്കുന്നതായി കാണാം. ആണവായുധം സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് മുൻപ് ശക്തമായ എതിർപ്പുണ്ടായിരുന്ന പലരും ഇപ്പോൾ ഈ വിഷയത്തിൽ തുറന്ന ചർച്ചകൾക്ക് തയ്യാറാണ്. സമീപകാല സർവേകൾ സൂചിപ്പിക്കുന്നത് ഈ വിഷയത്തിൽ അനുകൂലമായ ഒരു മാറ്റം ജനങ്ങൾക്കിടയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ടെന്നാണ്. എന്നിരുന്നാലും ഹിരോഷിമയിലെയും നാഗാസാക്കിയിലെയും ദുരന്തങ്ങളെ അതിജീവിച്ചവരും സമാധാനവാദികളും ഈ നീക്കത്തെ ശക്തമായി എതിർക്കുന്നു. ആണവായുധങ്ങളുടെ ഭീകരത ആരും മറക്കരുതെന്നും അതൊരു പരിഹാരമാർഗമല്ലെന്നും അവർ വാദിക്കുന്നു. ചൈനയുമായുള്ള തായ്വാൻ പ്രതിസന്ധി പോലുള്ള സാഹചര്യങ്ങളിൽ അമേരിക്കയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയും ജപ്പാന്റെ ഈ നീക്കത്തിനൊരു പ്രധാന കാരണമാണ്. തായ്വാന് നേരെ ഒരു ആക്രമണമുണ്ടായാൽ അമേരിക്കയുടെ സൈനിക ഇടപെടൽ എത്രത്തോളം ശക്തമായിരിക്കുമെന്ന് ജപ്പാൻ ആശങ്കപ്പെടുന്നു. കാരണം തായ്വാൻ ജപ്പാന്റെ സുരക്ഷയ്ക്ക് തന്ത്രപരമായി വളരെ പ്രാധാന്യമുള്ളതാണ്. ദക്ഷിണ കൊറിയയും സമാനമായ ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഈ രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ സംരക്ഷണത്തെ ആശ്രയിക്കുന്നവയുമാണ്. ചുരുക്കത്തിൽ ട്രംപിന്റെ രണ്ടാം വരവ് ജപ്പാന്റെ സുരക്ഷാ നയങ്ങളെക്കുറിച്ച് ഒരു നിർണായക വഴിത്തിരിവാണ് നൽകിയത്. സ്വന്തം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള ഈ നീക്കങ്ങൾ വരും വർഷങ്ങളിൽ ലോകരാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ചരിത്രപരമായ പാഠങ്ങളെ വിസ്മരിക്കാതെ വർത്തമാനകാല സാഹചര്യങ്ങളുടെ വെല്ലുവിളികളെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള ജപ്പാന്റെ ഈ പുനർവിചിന്തനം ലോകം ശ്രദ്ധയോടെ വീക്ഷിക്കും. ഇത് വെറും ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയമല്ല, മറിച്ച് ആഗോള സുരക്ഷാക്രമത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്.